മാള ചാലിലേക്കുള്ള ഉപ്പുവെള്ളത്തിന്റെ ഒഴുക്ക് തടയാൻ കഴിയാത്ത മാള പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതക്കെതിരെ മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മാള പഞ്ചായത്ത് അതിന് സമയബന്ധിതമായി ചെയ്യുന്നില്ല എന്നുള്ള പരാതി നമുക്ക് വേണമെങ്കിൽ തടയണ കെട്ടാത്ത കാര്യത്തെക്കുറിച്ച് പറയാം. പക്ഷെ ഇതിനൊരു ശാശ്വത പരിഹാരം സ്ഥിരമായി ബണ്ട് നിർമ്മിക്കുക, അതിന് സ്ലൂയിസ് വാൽവ് നിർമ്മിച്ച് കൃത്യമായി ജലക്രമീകരണം നടത്താനായിട്ട് നമ്മുടെ രാജ്യത്തെ എത്രയോ സ്ഥലങ്ങളിലുണ്ട്. നമ്മുടെ ഏനാമാവ് റെഗുലേറ്റർ പോലെയുള്ള, അതുപോലെയുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള പല റെഗുലേറ്ററുകളും നോക്കി നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായി മെക്കാനിക്കലി ഈ ശുദ്ധജലത്തിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാനും കടൽവെള്ളം കടന്നു വരാതിരിക്കാനുമുള്ള കൃത്യമായിട്ടുള്ള കൺട്രോൾ നടത്തുന്ന സംവിധാനം നമുക്ക് ഏർപ്പെടുത്താനായിട്ട് സ്ഥിര സംവിധാനം എന്ന നിലയിൽ ചെയ്യാൻ സാധിക്കും.
മാള മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. മാള ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.എസ്. വിജയൻ, പി.ഡി. ജോസ്, ജോഷി കാഞ്ഞൂത്തറ, സോയി കോലഞ്ചേരി, ജിയോ കൊടിയൻ, മറ്റു കോൺഗ്രസ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. രാവിലെ ആരംഭിച്ച സമരം വൈകിട്ട് സമാപിക്കും.